Hey hello dear viewers, welcome back to my channel. തംബ്നെയിലിൽ കണ്ട പോലെ എങ്ങനെ രാവിലെ നേരത്തെ എഴുന്നേൽക്കാം എന്നതിനെ പറ്റി സംസാരിക്കാനാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഒരു മോട്ടിവേഷനാണ് കേട്ടോ. കാരണം കുറച്ച് നാളായിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനും രാവിലെ എഴുന്നേൽക്കാൻ ഒരിച്ചിരി ബാക്കോട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ രാവിലെ എഴുന്നേൽക്കുന്നതിൻ്റെ ബെനിഫിറ്റ്സ് അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സന്തോഷമൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്തു പോകും. അല്ലെങ്കിൽ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് കുറച്ച് നേരത്തെ മുൻപ് എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണാൻ വേണ്ടി ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം രാവിലെ എഴുന്നേൽക്കാൻ ഇഷ്ടമുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ ഹാബിറ്റ്, ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന ഹാബിറ്റ് എങ്ങനെയെങ്കിലും മാറിയിട്ട് ഏർലി ബേർഡ് ആവണം എന്ന് കരുതുന്ന ആളുകളാണ് എന്നുള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഒരു മലമറിക്കുന്ന പരിപാടിയൊന്നുമല്ല, സിമ്പിൾ കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യമേ പറയാനുള്ളൂ. ഈ പറയുന്ന പോയിന്റ്സ് എല്ലാം കണക്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് ലൈഫിൽ ഒരു ഒരു നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളൊരു സ്കിൽ അപ്ഗ്രേഡ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. എങ്ങനെയുള്ള ആളാണ് നിങ്ങൾ? നേരത്തെ എഴുന്നേൽക്കുന്നതാണോ ഇഷ്ടം, ലേറ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ടാണോ ലൈഫിൽ ബെനിഫിറ്റ് ഉള്ളത്, അങ്ങനെ നിങ്ങളുടെ പെർസ്പെക്റ്റീവ് എന്താണ് എന്നുള്ളത് കോമെൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ആദ്യത്തെ കാര്യം എന്താണെന്നറിയാമോ? ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ആറരയ്ക്ക് എഴുന്നേൽക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒറ്റയടിക്ക് നാളെ മുതൽ ഒരു ഫോർ തേർട്ടിക്ക് അല്ലെങ്കിൽ ഒരു നാല് മണിക്ക് അഞ്ച് മണിക്കൊക്കെ അങ്ങ് എഴുന്നേറ്റ് കളയാം, എന്നിട്ട് ആ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് വന്നിട്ട് കുറേ കാര്യങ്ങൾ അങ്ങ് ചെയ്യാം, അപ്പോൾ ഞാനും പതുക്കെ പതുക്കെ ആ ഒരു ഹാബിറ്റിനോട് അഡാപ്റ്റഡ് ആകും എന്നൊക്കെ തോന്നും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മണ്ടത്തരാണ് കേട്ടോ. നിങ്ങൾ ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഒരു നാല് മണിക്ക് ഒക്കെ എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഡീമോട്ടിവേറ്റഡ് ആകും. അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഒരു മൂന്ന് മണി ഉച്ച കഴിയുമ്പോഴൊക്കെ നമ്മൾ ബോഡി ഭയങ്കര ടയേർഡ് ആവുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതെന്തുകൊണ്ടാണ്? ഒറ്റയടിക്കുള്ള ആ ട്രാൻസിഷൻ നമ്മുടെ മൈൻഡിനും നമ്മുടെ ബോഡിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നമ്മളിപ്പോൾ എഴുന്നേൽക്കുന്ന സമയമല്ലേ, അതിന് കൃത്യം ഹാഫ് ആൻ അവർ മുമ്പ് അലാം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണെന്നിരിക്കട്ടെ, ആറരയ്ക്കാക്കുക. ആറരയ്ക്ക് എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ ആറു മണിക്കാക്കുക. അങ്ങനെ ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ആണ് നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. അതൊരു വലിയ ബേർഡൻ ആണോ? അല്ലല്ലോ, നമുക്ക് സിമ്പിളായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അലാം വെക്കുന്നതില്ലേ, ഞാൻ ഫോണിലാണ് കേട്ടോ അലാം വെക്കാറ്. പക്ഷേ ഞാൻ മനസ്സുകൊണ്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, എൻ്റെ അലാം ഞാൻ ഒരിക്കലും സ്നൂസ് ചെയ്യില്ല എന്നുള്ളത്. അങ്ങനെ സ്നൂസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്നറിയോ? അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് എന്നൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ യൂഷ്വലി എഴുന്നേൽക്കുന്ന ആ സമയമല്ലേ, അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ നമ്മൾ എഴുന്നേൽക്കുക എന്നുള്ളത്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസം, അഥവാ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ദിവസത്തിൻ്റെ പിറ്റേ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇന്ന് നിങ്ങൾ എഴുന്നേറ്റ സമയത്തേക്കാളും അരമണിക്കൂർ മുൻപ് എഴുന്നേൽക്കാൻ അലാം സെറ്റ് ചെയ്യുക എന്നുള്ളതും ആ അലാം ഒരിക്കലും സ്നൂസ് ചെയ്യില്ല എന്നുള്ളത് ഞാൻ എനിക്ക് തന്നെ ഒരു വാക്ക് കൊടുക്കുക എന്നുള്ളതും. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്നറിയാമോ? ഒരു അഞ്ചരക്ക് എഴുന്നേൽക്കുന്നു എന്നിരിക്കട്ടെ, നമ്മുടെ വീട്ടിലെല്ലാവരും ഉറങ്ങുമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ അപ്പുറത്തെ വീടുകളിൽ ഈ ഭൂമി ഈ ലോകം ചുറ്റും ഒക്കെ എല്ലാവരും ഉറങ്ങുമായിരിക്കും. That means ഫോണിൽ അനാവശ്യമായിട്ടുള്ള കോൾസ് വരില്ല, മെസ്സേജസ് വരില്ല, ഒക്കെ ഉണർന്ന് തുടങ്ങുന്നതേ ഉണ്ടാവുള്ളൂ. ചുറ്റും ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരിക്കും. ഒരു പക്ഷേ നല്ല ചെറിയ ചെറിയ ശബ്ദങ്ങൾ, ഇപ്പം പിന്നെ മണ്ഡലമാസമാണല്ലോ, അമ്പലത്തിൽ നിന്ന് നല്ല രസമുള്ള പാട്ടുകൾ, അങ്ങനെ മൊത്തത്തിലുള്ളൊരു പോസിറ്റീവ് വൈബായിരിക്കും. അപ്പോൾ രാവിലെ ചെയ്യാനുള്ള കാര്യം ചൂസ് ചെയ്യുക എന്നുള്ളത് നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്തുകൊണ്ട് രാവിലെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഫൈവ് തേർട്ടിക്കൊക്കെ എണീറ്റിട്ട് അല്ലെങ്കിൽ അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് നൃത്തം പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. നൃത്തം അവർ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, ലൈഫിൽ പാഷനേറ്റ് ആയിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അത് രാവിലെ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഒരു പോസിറ്റീവ് വൈബ് ഒന്ന് ആലോചിച്ച് നോക്കി, മൊത്തത്തിൽ നമുക്കൊരു സന്തോഷമായിരിക്കും. ഏറ്റവും ആദ്യം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളെയും നമ്മുടെ പ്രയോറിറ്റിയുമാണ് ചൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ചൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ നല്ലൊരു ദിവസത്തിലേക്ക്, നല്ലൊരു മൂഡിലേക്ക്, ഒരു പോസിറ്റീവ് വൈബിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക എന്നുള്ളതാണ്. ഞാൻ യൂഷ്വലി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യുന്നത് ഒരു ടീ ഇട്ടിട്ട് ഞാനൊരു പുസ്തകം വായിക്കുകയാണ് എപ്പോഴും ചെയ്യാറ്. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ ബിസി ആയിരിക്കും നമ്മൾ, ഓഫീസ് അല്ലെങ്കിൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങൾ, ഒരു പക്ഷേ രാത്രി കിടക്കുന്നതിന് മുൻപ് പിന്നെ എനിക്ക് വായിക്കാൻ സമയം കിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഞാനെപ്പോഴും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ്സ് വായിക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്യും എന്നുള്ളതാണ്. ആ ഒരു സമയത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ തേർട്ടി മിനിറ്റ്സ് നമുക്ക് വേറൊരു ഡിസ്ട്രാക്ഷൻസും ഉണ്ടാവില്ല, ഒരു കോള് പോലും വരില്ല, ഒരു മെസ്സേജ് പോലും വരില്ല എന്നുള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ നേരത്തെ എഴുന്നേൽക്കാൻ നമുക്ക് ഒരു മോട്ടിവേഷനായിട്ട് പറയാനുള്ളത്, ആ നേരത്തെ എഴുന്നേൽക്കുന്ന ഹാഫ് ആൻ അവറില്ലേ, ആ ഹാഫ് ആൻ അവർ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമുക്കൊരിക്കലും ബേർഡനായിട്ടും ബോറിംഗ് ആയിട്ടും ഒന്നും തോന്നാത്തൊരു കാര്യം ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്നറിയാമോ? അത് ആക്ച്വലി രണ്ടാമത് പറയേണ്ട കാര്യമാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ അറ്റ്മോസ്ഫിയർ, നമ്മുടെ സറൗണ്ടിങ്സ് ഒന്ന് സെറ്റ് ചെയ്യുക എന്നുള്ളത്, സറൗണ്ടിങ്സിനെ ഒരു പോസിറ്റീവ് വഴിയിലേക്ക് സെറ്റ് ചെയ്യുക എന്നുള്ളത്. പ്രോബബ്ലി നമ്മളായിരിക്കും ആദ്യം എഴുന്നേൽക്കുക. അപ്പോൾ ജസ്റ്റ് നമ്മളായിരിക്കുന്ന സ്ഥലമില്ലേ, നമ്മൾ എഴുന്നേറ്റിട്ട് എവിടെയായിരിക്കും വന്നിരിക്കുക? മോസ്റ്റ്ലി ആളുകൾ ലിവിങ് റൂമിലായിരിക്കും, അല്ലെങ്കിൽ പുറത്ത് ഉമ്മറത്തൊക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ ഉമ്മറത്താണെങ്കിൽ ഈ പറയുന്ന പോയിന്റിൻ്റെ ആവശ്യമില്ല. ലിവിങ് റൂമിലാണെങ്കിൽ ആ കേർട്ടൻസ് ഒക്കെ ഒന്ന് ഓപ്പൺ ആക്കി ഇടുക, ഒരു ചായയൊക്കെ ഇട്ടിട്ട് പതുക്കെ നമ്മളെ പുറത്തേക്കില്ലേ, അതായത് മുറ്റത്തേക്ക്, പറമ്പിലേക്ക്, പുറത്തേക്കൊക്കെ നോക്കുക. ഈ ഫൈവ് തേർട്ടി ടൈമിൽ എന്നൊക്കെ പറയുമ്പോൾ മോർണിംഗ് ലൈറ്റ് വരുന്ന സമയമായിരിക്കും, ഫ്രഷ് എയർ കിട്ടുന്ന സമയമായിരിക്കും, ആ ഒരു തണുപ്പൊക്കെ വരുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ ഉൾക്കൊണ്ട് അതിനെയൊക്കെ ഒന്ന് ഫീൽ ചെയ്തിട്ട് ദിവസം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ പിന്നെ ചില ദിവസമൊക്കെ ചെയ്യാറുള്ളൊരു കാര്യമാണ്, നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകളില്ലേ, ചെറിയ ഒരു നല്ലൊരു മ്യൂസിക് അതൊക്കെ ഒന്ന് വെക്കുക. ഒരിക്കലും അത് ഹെഡ്സെറ്റിൽ കേൾക്കരുത് കേട്ടോ. നമ്മൾ ഹെഡ്സെറ്റിൽ കേട്ടിട്ട് ചെയ്യരുത്. ഫോണിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്പീക്കറിലോ ഒക്കെ ചെറിയൊരു ശബ്ദത്തിൽ നമുക്ക് ഇഷ്ടമുള്ള പാട്ട് ഭയങ്കര ലോ ഒരു വോളിയത്തിൽ അത് വെക്കുക എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ പാട്ട് കേട്ടോ, മാക്സിമം അഞ്ച് മിനിറ്റ് എന്നുള്ളതാണ് ഒരു പാട്ടിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. അങ്ങനെ നമ്മുടെ ആ ഒരു സറൗണ്ടിങ്സിനെ പോസിറ്റീവാക്കി എടുക്കുക എന്നുള്ളത്. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് മറ്റേ നന്ദഗോവിന്ദമില്ലേ, രാധതൻ പ്രേമത്തോടാണോ എന്നുള്ള പാട്ടില്ലേ, അതാണിപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് രാവിലെ കേൾക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് പ്ലേലിസ്റ്റ് ഉണ്ട്, നല്ല കുറച്ച് പാട്ടുകളുണ്ട്, അതൊക്കെ കേട്ടിട്ട് ആ ഒരു മൂഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഹാഫ് ആൻ അവർ നമ്മൾ ചെയ്യാൻ വേണ്ടി കണ്ടുവച്ചേക്കുന്ന കാര്യമില്ലേ, അതിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കുക എന്നുള്ളത്. മുന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഏറ്റവും ആദ്യം റെഡി ആവേണ്ടത് നമ്മുടെ ചുറ്റുപാടുമാണ്, നമ്മുടെ അറ്റ്മോസ്ഫിയറാണ്. നമ്മൾ ഭയങ്കര ഡിസ്ട്രാക്ഷൻ ഉള്ള ഒരു സ്ഥലത്തിരുന്നൊരു പുസ്തകം വായിക്കുമ്പോൾ എത്ര പേർക്ക് അങ്ങനെ വായിക്കാൻ പറ്റും? ഞാൻ കണ്ടിട്ടുണ്ട് ചിലരൊക്കെ ഈ മൂവി പ്ലേ ചെയ്തിട്ട് അല്ലെങ്കിൽ ഹെഡ്സെറ്റിൽ പാട്ടൊക്കെ വെച്ച് പഠിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ പോലെയാണ്. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മാക്സിമം നമ്മൾ സൈലൻ്റ് ആയിട്ട് ആ ഒരു മൂഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ കണ്ണാടിയിൽ നമ്മളെ തന്നെ ഒന്ന് നോക്കുക. നമ്മളെ നോക്കുമ്പോൾ ഓഫ് കോഴ്സ് ഒബ്വിയസ്ലി നമുക്കൊരു ചിരി വരും. ചിരിച്ച മുഖമുള്ള നമ്മളെ കാണുമ്പോൾ എന്താണ് നമുക്ക് തോന്നുക? ഞാൻ എന്നെ തന്നെ മിററിൽ നോക്കുന്ന സമയത്ത് എന്തൊക്കെയാണെന്ന് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെയാണെന്ന് നടക്കാൻ പോകുന്നത്, ഞാൻ കുറച്ചും കൂടി ഹാപ്പി ആയിട്ടിരിക്കണം, കുറച്ചും കൂടി ചിരിക്കണം, എന്നിട്ട് ഒന്ന് രണ്ട് തവണ ചിരിച്ചൊക്കെ നോക്കും, അല്ലെങ്കിൽ മൊത്തത്തിൽ എൻ്റെ ഫേസിൻ്റെ ഒക്കെ ഒരു കോലമൊക്കെ അങ്ങനെ നോക്കും എന്നുള്ളതാണ്. മോർണിംഗ് പ്രെയറൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളുണ്ടാവില്ലേ, നിർബന്ധമായിട്ടും രാവിലെ പ്രാർത്ഥിച്ചിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾ അത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. Still we have time. നമ്മൾ ഹാഫ് ആൻ അവർ മുമ്പ് എണീറ്റിട്ടുണ്ട്, നമുക്ക് കുറച്ചും കൂടി സമയമുണ്ട് ഇതിനൊക്കെ. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ യൂഷ്വൽ കാര്യങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി എ ബിറ്റ് ഓഫ് നമ്മൾ പോസിറ്റീവായിരിക്കും, അല്ലെങ്കിൽ കുറച്ചും കൂടി പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അടുത്ത ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തലേന്ന് നമ്മൾ കിടക്കുമ്പോൾ, അതായത് ഇന്ന് ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് നാളെ ഒരു ഹാഫ് ആൻ അവർ മുൻപ് നമ്മൾ അലാം സെറ്റ് ചെയ്തല്ലോ, അതിൻ്റെ കൂടെ തന്നെ നാളത്തെ ഒരു ദിവസം എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നുള്ള ഒരു mini to do list prepare ചെയ്യുക എന്നുള്ളതാണ്. പൊതുവേ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമൊക്കെ ചെയ്യുമ്പോൾ ഒരു പക്ഷേ അലാം അടിക്കുന്നതിന് മുൻപ് നമ്മൾ എണീക്കും എന്നുള്ളതാണ്. ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇപ്പം നാട്ടിലേക്ക് പോകാനൊക്കെയുള്ള ദിവസമാണെങ്കിൽ, അല്ലെങ്കിൽ പണ്ട് അമ്മേൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, സ്കൂളിൽ നിന്ന് ടൂറ് പോകുമ്പോൾ, നമുക്കിഷ്ടമുള്ള ആരെങ്കിലും വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ നമുക്ക് അന്ന് രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര ഉഷാറായിരിക്കും. ഇനി വീക്ക് ഡേയ്സിൽ ചിലപ്പോൾ നമ്മൾ എണീക്കാൻ ഭയങ്കര മടിയുണ്ടെങ്കിൽ വീക്കെൻഡ്സിൽ നമ്മളൊരു പക്ഷേ വളരെ നേരത്തെ ചാടി എണീക്കും എന്നുള്ളതാണ്. എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട്, സ്കൂളില്ലാത്ത ദിവസം ദേ നേരത്തെ എഴുന്നേറ്റ് വരും എന്ന്. അപ്പോൾ ഈ ടു do list prepare ചെയ്യില്ലേ, അതിൽ എന്തെങ്കിലും ഒരു കാര്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഓഫീസിലെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്രോസറി ഷോപ്പിംഗ് കൂടെ അതിൽ ആഡ് ചെയ്യാം. വൈകുന്നേരം നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകാനുണ്ട് എന്നുള്ളതൊക്കെ. ഈ ഒരു ടു do list എന്ന് പറയുന്ന കാര്യം പ്രിപ്പയർ ചെയ്താൽ നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ട് വലിയ കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ല അന്നത്തെ ദിവസത്തിനെ പറ്റി. മൊത്തത്തിലൊന്ന് വായിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പാറ്റേൺ നമ്മളറിയാതെ നമ്മുടെ മനസ്സിലേക്ക് വരും, ഒരു ടൈം സ്കെഡ്യൂൾ നമ്മളറിയാതെ നമ്മുടെ മനസ്സിലേക്ക് വരും എന്നുള്ളതാണ്. ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ള കാര്യം, നമ്മൾ രാവിലെ എത്ര നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിച്ചാലും നമ്മുടെ സ്ലീപ്പ് പാറ്റേൺ റെഗുലർ അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, അഞ്ച് മണിക്ക് എഴുന്നേൽക്കാൻ വിചാരിച്ചിരിക്കുന്ന ഞാൻ ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് ഉറങ്ങുന്നതെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ രാവിലെ എഴുന്നേൽക്കുമ്പോൾ? നമുക്ക് അലാം സ്നൂസ് ചെയ്യില്ലെന്ന് നമ്മൾ നമുക്ക് തന്നെ വാക്ക് കൊടുത്തിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് ഇഷ്ടമുള്ള കാര്യം ചെയ്യണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അഞ്ച് മണിക്ക് അലാം അടിച്ചു, നമുക്ക് ഓഫാക്കാനും പറ്റില്ല, എഴുന്നേൽക്കുകയും വേണം. ഇനി അത് സ്നൂസ് ചെയ്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത ഗിൽറ്റി ഫീലൊക്കെ തോന്നും. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ എത്രയൊക്കെ മോട്ടിവേഷൻ ഫാക്ടേഴ്സ് കൊണ്ട് നമ്മൾ നമ്മളെ അങ്ങ് സക്സസ് ആവാൻ വേണ്ടി മോട്ടിവേറ്റ് ചെയ്താലും നമ്മളൊരു ബിറ്റ് ക്ഷീണമായിരിക്കും എന്നുള്ളതാണ്. കാരണം നമുക്ക് ഒരു ആവശ്യത്തിനുള്ള ഉറക്കം കിട്ടിയിട്ടില്ല, ഉറക്കം കിട്ടാതെ ക്ഷീണിച്ചിട്ടാണ് നമ്മൾ ഉണർന്നു വന്നേക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ സ്ലീപ്പ് പാറ്റേൺ റെഗുലർ ആക്കാൻ ശ്രമിക്കുക. കറക്റ്റ് ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ബെഡ്റൂമിൽ കയറുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. അതിനുശേഷം കഴിവതും ഫോൺ യൂസ് ചെയ്യുക ഇൻ the sense അത്യാവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാന്നല്ലാതെ സോഷ്യൽ മീഡിയ, റീൽസ് കാണുക, എന്തെങ്കിലും മൂവി കാണുക, പ്രത്യേകിച്ച് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഫോണിൻ്റെ ലൈറ്റിൽ നമ്മളിങ്ങനെ കാണുന്ന അങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് സീറോ പെർസെൻറ്റേജ് ആയിട്ട് ഇത് റെഡ്യൂസ് ചെയ്യണം എന്നുള്ളതാണ്. അത് ചെയ്യാനേ പാടില്ല. കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും ഒരു നൈറ്റ് സ്കെഡ്യൂൾ ഉണ്ടാക്കുക, ഒരു ഈവനിങ് സ്കെഡ്യൂളൊക്കെ ഉണ്ടാക്കുക, ഒരു റൊട്ടീനൊക്കെ ഉണ്ടാക്കുക, എന്നിട്ട് കറക്റ്റ് ടൈമിൽ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു സെവൻ അവേഴ്സ് അല്ലെങ്കിൽ ഒരു എയ്റ്റ് അവേഴ്സൊക്കെ ഉറക്കം കിട്ടുമ്പോൾ ഒബ്വിയസ്ലി നമ്മൾ രാവിലെ ഫ്രഷായിട്ട് എഴുന്നേറ്റ് വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയും നേരം കേട്ടതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഒരു പൊടിക്ക് എഫേർട്ട് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കും രാവിലെ നേരത്തെ എഴുന്നേൽക്കാം, കുറച്ചും കൂടി പ്രൊഡക്റ്റീവായിട്ട് മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.